രണഭൂമിയിൽ ശത്രുവുമായി പോരടിച്ച് ശത്രുവിന്റെ അക്രമത്തിന് വിധേയരായി കൊല്ലപ്പെടുന്ന ആളുകൾ മാത്രമല്ല ഷഹീദ് എന്ന് പറയുന്നത്, മറിച്ച് അതിന് പുറമെ ചില ആളുകൾക്ക് കൂടി ഷഹാദത്ത് ലഭിക്കും, രക്തസാക്ഷികളുടെ പ്രതിഫലം ലഭിക്കും. അശ്ശഹാദത്തു സബ്ഉൻ സിവൽ ഖത്ലി ഫീ സബീലില്ലാ. അള്ളാന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുന്നവർക്ക് പുറമെ 7 വിഭാഗം ഷഹീദുകളുണ്ട്. അൽ മത്ഊനു ഷഹീദ്, പ്ലേഗ് പോലെയുള്ള പകർച്ചവ്യാധികൾ ബാധിച്ച് മരണപ്പെടുന്ന ആളുകൾ. വൽ ഉറഖു ഷഹീദ്, മുങ്ങി മരിക്കുന്ന ആളുകൾ. വസാഹിബു ദാത്തിൽ ജംബി ഷഹീദ്, ശ്വാസകോശ സംബന്ധമായ രോഗം മൂലം മരിക്കുന്ന ആളുകൾ. വൽ മബ്തൂനു ഷഹീദ്, ഉദര സംബന്ധിയായ രോഗം കാരണത്താൽ മരണപ്പെടുന്നവർ. വസാഹിബുൽ ഹരീഖ് ഷഹീദ്, തീപ്പൊള്ളലേറ്റുകൊണ്ട് മരണപ്പെടുന്ന ആളുകൾ. വല്ലദീ യമൂതു തഹ്ത ഹദ്മി ഷഹീദ്, കെട്ടിടങ്ങളും മറ്റും തകർന്ന് വീണുകൊണ്ട് മരണപ്പെടുന്നവർ. വൽ മർഅതു തമൂതു ബിജുംഇ ഷഹീദ, പ്രസവ സംബന്ധിയായി മരണപ്പെടുന്ന സ്ത്രീ, അഥവാ കുട്ടി വയറ്റിലുണ്ടായിരിക്കെ ആ രൂപത്തിൽ മരണപ്പെടുന്ന സ്ത്രീ, അവരും ഷഹീദാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്.